BJPയും EDയും ഒന്നാണെന്ന് ഒരിക്കൽ കൂടി ഇതാ തെളിയിച്ചിരിക്കുന്നു. അതോടെ ആം ആദ്മി പാർട്ടി വെടിപൊട്ടിക്കുകയും ചെയ്തു. അതായത് ദില്ലി മുഖ്യമന്ത്രി കെജ്രിവാളിനെ കുടുക്കാൻ ED കൂട്ടുപിടിച്ച മദ്യനയ കേസിൽ EDക്കായി ഹാജരായ അഭിഭാഷകരുടെ കൂട്ടത്തിൽ BJP സ്ഥാനാർത്ഥി, ന്യൂഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയും മുൻ കേന്ദ്രമന്ത്രി സുഷമ സ്വരാജിന്റെ മകളുമായ ബൻസൂരി സ്വരാജിന്റെ സാന്നിധ്യവും കണ്ടതോടെ ഉറപ്പായിരിക്കുന്നു BJPയുടെ ഘടകകക്ഷിയാണ് ED എന്നുള്ളത്. BJPയും EDയും ഒന്നാണെന്ന തങ്ങളുടെ നിലപാടിന് തെളിവായി ആം ആദ്മി പാർട്ടി ഇക്കാര്യം ഉയർത്തിക്കാട്ടിയതോടെ BJP ദില്ലിയിൽ വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്. സുപ്രീം കോടതി പുറപ്പെടുവിച്ച സഞ്ജയ് സിംഗിന്റെ ജാമ്യ ഉത്തരവിൽ ED അഭിഭാഷകയായി ബൻസൂരി ഇടം പിടിച്ചത് രാജ്യം തന്നെ ഞെട്ടലോടെയാണ് കണ്ടത്. സമൂഹ മാധ്യമങ്ങളിൽ AAP ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചതോടെ ദില്ലി ഒന്ന് ഇളകി മറിഞ്ഞു. ഡൽഹി മന്ത്രിയും AAP നേതാവുമായ സൗരഭ് ഭരദ്വാജ് സുപ്രീം കോടതി ഉത്തരവിലെ ബൻസൂരിയുടെ പേരുള്ള ഭാഗം വെട്ടിയെടുത്ത് എക്സിൽ പങ്കുവച്ചതോടുകൂടിയാണ് ഇത് രാജ്യമറിഞ്ഞത്. ഇതോടെ EDക്കായി ഹാജരായ അഭിഭാഷകരുടെ കൂട്ടത്തിൽ നിന്ന് ബൻസൂരിയുടെ പേര് നീക്കണമെന്നാവശ്യവുമായി ED അഭിഭാഷകൻ സൊഹേബ് ഹുസൈൻ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. ബൻസൂരിയുടെ പേര് യാന്ത്രികമായി ഉൾപ്പെടുത്തിയതാണെന്നായിരുന്നു അവരുടെ വാദം. സഞ്ജയ് സിംഗിന് ജാമ്യം നൽകിയ ബെഞ്ചിന്റെ അധ്യക്ഷനായിരുന്ന ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന മുമ്പാകെ ഇക്കാര്യം ഉന്നയിച്ചപ്പോൾ ആവശ്യമായത് ചെയ്യാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകുകയും ചെയ്തു. ഏതായാലും BJPയും നരേന്ദ്രമോദിയും ചേർന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ കുടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഘടനയാണ് ED എന്നും അതിന് BJP നേതാക്കളെ തന്നെയാണ് അഭിഭാഷകരായി ഉദ്യോഗസ്ഥരായി ഒക്കെ നിയമിക്കുന്നത് എന്നുമുള്ള രാജ്യത്തിന്റെ ആശങ്കയായ ഒരു സത്യം, AAP പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സത്യം എല്ലാ മറയും നീക്കി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെയാണ് ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥരും പ്രൊഫഷണലിസ്റ്റുകളും വോട്ടർമാരായുള്ള ദില്ലിയിൽ BJPയുടെ കള്ളക്കളികൾ കയ്യോടെ പിടികൂടിയിരിക്കുന്നത്. നിഷ്പക്ഷമായി അന്വേഷിക്കേണ്ടതും കോടതിയിൽ വാദിക്കേണ്ടതുമായ രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസികൾ അഭിഭാഷകരായി വച്ചിരിക്കുന്നത് BJP സ്ഥാനാർത്ഥികളെ എന്ന് പറയുമ്പോൾ എത്രത്തോളം അപകടകരമാണെന്ന് ദില്ലിയിലെ പ്രബുദ്ധ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.